Pathanamthitta.
K K ശൈലജയ്ക്കെതിരെ ഷാഫി പറമ്പിൽ വക്കീൽ നോട്ടീസ് അയച്ചു. കെ കെ ശൈലജ അവാസ്തവമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഈ ആരോപണങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ഷാഫി നോട്ടീസിൽ ആവശ്യപ്പെട്ടു.
ഹൈക്കോടതി അഭിഭാഷകനായ എ എൽ നവനീത് കൃഷ്ണൻ മുഖേനയാണ് വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നതായി ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജ നേരത്തെ ആരോപിച്ചിരുന്നു. കൂടാതെ തന്റെ പേരിൽ അശ്ലീല വീഡിയോയും മോർഫ് ചെയ്ത ചിത്രവും പ്രചരിപ്പിക്കുന്നതായും അവർ ആരോപണത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം നീക്കങ്ങൾക്ക് പിറകിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണെന്നും കെ കെ ശൈലജ നേരത്തെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞിരുന്നു. ഈ ആരോപണങ്ങൾക്കെതിരെയാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആരോപണങ്ങൾ തെറ്റാണെന്നും തന്നെയും കുടുംബത്തെയും വേട്ടയാടാൻ ഈ ആരോപണങ്ങൾ സഹായിച്ചെന്നും ഷാഫി വക്കീൽ നോട്ടീസിൽ വ്യക്തമാക്കുന്നു. സൈബറിടത്തിൽ തന്റെ കുടുംബത്തെ വേട്ടയാടാൻ പച്ചക്കൊടി കാട്ടുകയായിരുന്നു ശൈലജ ആരോപണത്തിലൂടെ ചെയ്തത്. ആരോപണങ്ങൾ തന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. പാനൂർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ചും കോവിഡ് കാലത്തെ അഴിമതിയെക്കുറിച്ചുമുള്ള ചർച്ചകൾ വഴിതിരിച്ചു വിടുകയായിരുന്നു ഈ ആരോപണങ്ങളുടെ ലക്ഷ്യമെന്നും ഷാഫി പറമ്പിൽ വക്കീൽ നോട്ടീസിൽ പറയുന്നു. ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. വടകരയിലെ സൈബർ ആക്രമണം രാഷ്ട്രീയ പോരാട്ടത്തിന് പുറമെ നിയമ പോരാട്ടത്തിനും കളമൊരുക്കുകയാണ്. Riyas K M R, Kerala Vision News, Kozhikode.
തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡിനെ ചൊല്ലി വിവാദം. ഇരിങ്ങാലക്കുടയിൽ ഇന്നസെന്റിന്റെ ചിത്രം വെച്ച് സ്ഥാനാർത്ഥി പോര്. സുരേഷ് ഗോപിക്കൊപ്പവും സുനിൽകുമാറിനൊപ്പവും മുൻ എം പിയും സിനിമാ താരവുമായ ഇന്നസെന്റ് നിൽക്കുന്ന ചിത്രങ്ങളാണ് ബോർഡുകളിലുള്ളത്.
ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിന് സമീപത്തെ എ കെ പി റോഡിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനൊപ്പം.